ഇതിൽ 6 നറുക്കുകളുണ്ട്. എത്ര?
6.
6 നറുക്കുകളുണ്ട്. ഈ 6 നറുക്കില് ഒന്നില് നിങ്ങളെ ഉസ്താദിന്റെ പേരുണ്ട്.
ആ. ആ.
നിങ്ങളെ ഉസ്താദിന്റെ പേരെന്താ? എന്താണ്? അപ്പൊ ഉസ്താദിന്റെ പേര് 6-ല് ഒരു നറുക്കിലുണ്ട്.
ആ.
ഞാനിത് കുലുക്കിയിട്ടേ
അതായത് നിൽക്കണേ.
ആ.
ആ.
എന്ത് ചെയ്യും? എല്ലാവർക്കും ഓരോ നറുക്ക് തരും. ആരും തുറന്നു നോക്കാൻ പാടില്ല ഞാൻ പറയണതിന്റെ മുമ്പ്. മനസ്സിലായോ? ഒരാൾക്ക് കൊടുക്കാം. തുറന്നു നോക്കരുത്, തുറന്നു നോക്കി. 6 നറുക്കുണ്ട് അല്ലേ? അല്ലേ?
ആറുണ്ടല്ലോ.
ഒരാള് വാ, അഫിനാദ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ
അഫിനാദിന് ഓന്റെ ഉസ്താദിന്റെ പേര് ആരെ കയ്യിലാണെന്ന് അറിയോ? അറിയോ? അറിയില്ല. ഉസ്താദിന്റെ പേര് എഴുതിയാ നറുക്ക് ആരെ കയ്യിലാ നിനക്കറിയില്ല. എന്നാ ഈ കണ്ണ് തുറക്ക്. ഇതെന്റെ ഉസ്താദിനെ മനസ്സിൽ കരുതി.
അടി അടി.
കരുതിയോ? കരുതിയോ? ആ ഉസ്താദിന്റെ പേര് എഴുതിയ കടലാസ് ഇങ്ങനെ എൻ്റെ മനസ്സിൽ കാണും. അത് ഈ 6-ൽ ഒരാളെടുത്ത് ഉണ്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ കരുതി. ആളാരാണെന്ന് നോക്കണ്ട, കരുതിയാ മതി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി ഈ ഇഷ്ടപ്പെട്ട ഒരു സംഖ്യ പറയാം. കണ്ണു തുറന്നു, കണ്ണു തുറന്നു. അതായത് 1 മുതൽ 6 വരെ ഇഷ്ടപ്പെട്ട ഒരു സംഖ്യ പറയാം. സംഖ്യ ഇഷ്ടപ്പെട്ട ഒരു സംഖ്യ മനസ്സിൽ കരുതുക. നിങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ, തുറന്നു നോക്കിയില്ലല്ലോ, തുറന്നു നോക്കാൻ പാടില്ല.
റബി തുറന്നു നോക്കണ്ടു സാർ. റബി തുറന്നു നോക്കണം.
ഇഷ്ടപ്പെട്ട ഒരു സംഖ്യ മനസ്സിൽ കരുതുക. കരുതിയില്ലേ? ഉറപ്പല്ലേ? ഇനി മാറുമല്ലോ.
ഒരാളെ എന്താ?
എന്നാ ഈ കരുതിയ സംഖ്യ എന്ന് പറഞ്ഞ
4.
ഓ 4ആണ് കരുതിയത് അല്ലേ? ഉറപ്പല്ലേ? ഇത് നേരത്തെ എൻ്റെ മനസ്സിലിങ്ങനെ ഉസ്താദിനെ കരുതിയില്ലേ? നമുക്ക് നോക്കി നോക്കാം, നാലാമത്തെ ആഴത്തുണ്ടോ ഇല്ലയോ നോക്കി നോക്കാം. ഇവൻ ഒന്നാട്ടോ, ഇത് 2, ഇത് 3, ഇവൻ 4. എന്താ തുറന്നേ? കാണിച്ചു കൊടുക്കാം. ക്യാമറ കാണിച്ചു. നിങ്ങൾ തുറന്നോളി, അതിലൊന്നും ഒന്നുമില്ലല്ലോ, ഉറപ്പല്ലേ? മതി.